Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് സ്ഥിതി ചെയ്യുന്നത് പാല രാമപുരം റോഡിൽ, പാല ടൗണിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ദൂരത്തിൽ, ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള പതിനഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് attached ബെഡ്റൂമുകളോട് കൂടിയ വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട് ഒരു യൂസ്ഡ് ഹൗസാണ്. ഏകദേശം ഒരു വർഷത്തോളം ആയുള്ളൂ ഇവർ താമസിച്ചിട്ട്. ഒരു വർഷം തന്നെ ആയില്ല, ഒരു വർഷത്തിൽ താഴെ ആയുള്ളൂ താമസം തുടങ്ങിയിട്ട്. ഇതിൻ്റെ ആൾക്കാർ ഇവിടെ ഇല്ല, ഇപ്പം താമസമുണ്ട്. പക്ഷേ ഇവർ വെളിയിലേക്ക് പോകുന്നതിൻ്റെ പുറത്താണ് ഈ വീട് കൊടുക്കുന്നത്. നല്ലൊരു വിശാലമായിട്ടുള്ള ഒരു മുറ്റമുണ്ട്. അതുപോലെ തന്നെ മുറ്റത്ത് ഇപ്പം ബേബി മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ടൈലോ അതുപോലെയുള്ള സ്റ്റോണോ ഒക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഗംഭീരമായിരിക്കും. സൈഡ് കോമ്പൗണ്ട് വാളിന് വെളിയിലായിട്ട് നമുക്ക് കുറച്ച് ഫ്രണ്ട് വശത്ത് കുറച്ച് സ്ഥലമുണ്ട്. ഇത് വീടിൻ്റെ മറ്റൊരു സൈഡാണ്. അവിടെ പ്രാവ്, കോഴി അങ്ങനെയൊക്കെയുള്ള ഇത് വളർത്തുന്നുണ്ട്. ആ ഭാഗത്ത് കാണുന്ന കൂടുകളാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഇതാണ് വീടിൻ്റെ മുറ്റമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വാട്ടർ സോഴ്സ് എന്ന് പറയുന്ന കുഴൽക്കിണറാണ്. ഈ വീട് പണിയാനായിട്ട് കുഴൽ കുത്തി ആ വെള്ളം തന്നെയാണ് ഉപയോഗിച്ചത്. ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു കുഴൽക്കിണറാണ്. കൂടാതെ നമുക്ക് പൈപ്പ് കണക്ഷനും അതിലെ പോകുന്നുണ്ട്. ഇവർക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതിൻ്റെ പുറത്ത് കുഴൽക്കിണറ്റിലെ വെള്ളം തന്നെയാണ്, നല്ല നല്ല വെള്ളമാണ്. അത് മാത്രമേ ഇവർ യൂസ് ചെയ്യുന്നുള്ളൂ. നല്ല മനോഹരമായിട്ടുള്ള മുറ്റത്ത് നമുക്ക് എത്ര വണ്ടി വന്നാലും കയറ്റിയിടാൻ പറ്റുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള ഒരു മുറ്റമാണ്. ഇതാണ് പഞ്ചായത്ത് റോഡാണ്. ട്രിപ്പിൾ I T ഒക്കെ ആയിട്ട് വളരെ അടുത്താണ്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ദൂരമേ ഉള്ളൂ ട്രിപ്പിൾ I ടിയിലേക്ക്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ മറ്റൊരു കാര്യം പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് മൊത്തം പണി തീർന്നെന്ന് പറയാൻ പറ്റിയേരാ. വീടിൻ്റെ അകത്തെ കുറച്ച് രണ്ട് ബെഡ്റൂമുകൾ, നാല് ബെഡ്റൂമുകളാണ്. രണ്ട് ബെഡ്റൂം താഴെ, രണ്ട് ബെഡ്റൂം മുകളിലുമാണ്. അപ്പം മുകളിലത്തെ രണ്ട് ബെഡ്റൂം ഇവരാരും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ വീട് അങ്ങനെ തന്നെ ആ റൂമുകൾ അങ്ങനെ കിടക്കുവാണ്. അതിൻ്റെ അകത്ത് ഫ്ലോറിങ് ചെയ്യാനുണ്ട്, ബാത്റൂമിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളും ചെയ്യാനുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവർ തന്നെ ചെയ്ത് ഫിനിഷ് ചെയ്ത് തരും. അത് തന്നെയല്ല, നമുക്ക് ഫിനിഷ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള വില ഇതിൻ്റെ നമുക്ക് മൊത്തം ഒന്ന് നോക്കിയിട്ട് ഇത് ഇപ്പോൾ ഈ വീടിൻ്റെ ബാക്കിയുള്ള പെൻഡിങ് നിൽക്കുന്ന പണികൾ എത്ര രൂപയാകുമെന്ന് നമുക്കൊരു എഞ്ചിനീയറെയോ അല്ലെങ്കിൽ ഒരു മേസ്തിരിയെയോ കാണിച്ച് അവർ പറയുന്ന ആ റേറ്റ് നമുക്ക് ഇതിൽ നിന്ന് കുറച്ചിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. രണ്ട് രീതിയിലും നമുക്ക് വാങ്ങിക്കാം. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്. അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇത് വീടിൻ്റെ സൈഡാണ്. ഇത് ഞാൻ പറഞ്ഞത് കോഴിക്കൂടും അതുപോലെ തന്നെ ബാക്കിയുള്ള പക്ഷിക്കൂടും ഒക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ചാണ്. കാർ പോർച്ച് ഇതാണ്. ഇവിടെ സിമെൻറ്റാണ് ഇട്ടിരിക്കുന്നത്. അവിടെ ടൈലുകളോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. അതാണ് നമ്മൾക്ക് സ്വല്പം അയിലയിലേക്ക് പണി പെൻഡിങ് ഉണ്ടെന്ന് പറയുന്നത്. എന്തായാലും ഈ വീടിന് ഇപ്പം ഈ രീതിയിൽ നമുക്ക് ഇതിന് ചോദിക്കുന്ന വില പതിനഞ്ച് സെൻറ്റ് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നമുക്കിതിൻ്റെ അകത്ത് പണിയിൽ പെൻഡിങ് കിടക്കുന്ന അതെല്ലാം നമ്മൾ കുറച്ചിട്ട് നമുക്ക് സംസാരിക്കാവുന്നതാണ്. ഇതാണ് നമ്മൾ മെയിൻ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. അത് ലിവിങ് ഏരിയ ആയിട്ടും ഡൈനിങ് ഹോളുമായിട്ട് ഒറ്റ ഒരു രീതിയിൽ കിടക്കുവാണ്. പാർട്ടീഷൻ ചെയ്തിട്ടില്ല. പാർട്ടീഷൻ ചെയ്യാനുള്ള ഇടയുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹാളാണ്. ഹാളിൽ തന്നെ ഒരു നാല് പാളിയുടെ ഒരു ജനലുണ്ട്. സൈഡിലൊരു വാഷ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ കിച്ചണിലേക്കുള്ള പ്രവേശനമുണ്ട്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. അത് പാർട്ടീഷൻ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം. അതെ, കമ്പനി സാധനങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. സ്വന്തം ഉപയോഗത്തിനുള്ളതിൻ്റെ പുറത്ത് അവരാ രീതിയിലാണ് കൊടുക്കാനായിട്ടുള്ള ഇതിലല്ല, അതിൻ്റെ ഡോറ് പിടിപ്പിക്കാനുണ്ട്. അങ്ങനെയുള്ള ചില കുറച്ച് പണികൾ പെൻഡിങ് ഉണ്ടെന്ന് പറഞ്ഞ് ഇതൊക്കെയാണ്. അപ്പം നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഹാളും ഡൈനിങ് ഹോളും കൂടിയാണ് ഒന്നിച്ച്. നമുക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ പാർട്ടീഷൻ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫോർ ബൈ ടുവിൻ്റെ ടൈലുകളാണ് ഇട്ടിരിക്കുന്നത്. ടൈലുകളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്നും നമ്മൾ അതിൻ്റെ അടുത്തായിട്ട് വേറെ ഇത് പ്രയർ ഏരിയ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ ഏരിയ ആയിട്ടോ റീഡിങ് റൂമോ ഒക്കെ ആയിട്ടോ അവിടെ ഒരു സ്പേസ് നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ സ്റ്റെയറിൻ്റെ അടിഭാഗമാണ്. അവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കബോർഡ് വർക്കുകൾ ചെയ്ത് അവിടെ നമുക്ക് അത് മാക്സിമം ഈ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു കട്ടിൽ ഇപ്പം ചുമ്മാ ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഒരു കോട്ട് ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന പ്രയർ ഏരിയ ഒക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അവിടെ നമ്മൾ ആദ്യത്തെ റൂമിലേക്കാണ് കയറിയിരിക്കുന്നത്. ഇതാണ് താഴത്തെ റൂമിൽ, താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ്. അതിൽ ഇവിടെ ഒരു കോട്ട് ഇട്ടിട്ടുണ്ട്. വലിപ്പമുള്ള റൂമുകളാണ്. ജനാലകളൊക്കെ കർട്ടൻ ഇടാനുണ്ട്. ഇതാണ് രണ്ട് സിംഗിൾ പാനലിൻ്റെ രണ്ട് വിൻഡോ ഒരു സൈഡിൽ വരുന്നുണ്ട്. ഒരു സൈഡിൽ നാല് ഡോറിൻ്റെ ഇതും വരുന്നുണ്ട്. ഇവിടെ ഇതാണ് റൂമിൻ്റെ നമുക്ക് ഡ്രസ്സിങ് ഏരിയ ആണ്. അതിനും ഡോറ് പിടിപ്പിക്കാനുണ്ട്. കിച്ചണിൻ്റെ പണികൾ ഇവിടുത്തെ എല്ലാം, സോറി ബാത്റൂമിൻ്റെ പണികൾ കഴിഞ്ഞതാണ്. ബാത്റൂമെല്ലാം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമുകളാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. ഇത് ഈ റൂമിനും ഇത് വാർഡ്രോബ്സ് ഉണ്ട്, പക്ഷേ അതിന് ഡോറ് പിടിപ്പിക്കാനുണ്ട്. സിംഗിൾ പാനലിൻ്റെ രണ്ട് ജനൽ, അതുപോലെ തന്നെ നാല് പാളിയുടെ ഒരു ജനൽ, അങ്ങനെ നല്ലവണ്ണം വെട്ടം കയറാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ വിൻഡോകളുടെ എണ്ണം കൂട്ടിയിരിക്കുന്നത്. ഇതാണ് നമുക്കവിടെ വാർഡ്രോബ്സ്, നല്ല വലിപ്പമുള്ള ഒരു വാർഡ്രോബ്സാണ്, പക്ഷേ അതിന് ഡോറ് പിടിപ്പിക്കണം. ഇങ്ങനെയുള്ള ചില ചില പണികൾ പെൻഡിങ് ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ഇത് ഈ വീട്ടിൽ നിന്ന് നമ്മുടെ പാലാ ടൗണിലേക്ക് ഏകദേശം നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ triple I T, Valavoor triple I ടിയിലേക്ക് ഏകദേശം അഞ്ച് മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ പള്ളിയൊക്കെ തൊട്ടടുത്താണ്. അതായത് നമ്മുടെ പള്ളി, സ്കൂള്, ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം വീട്ടിൽ നിന്ന് നോക്കിയാൽ നമുക്ക് പള്ളി കാണാം, അത്രയും അടുത്താണ്, തൊട്ടടുത്തെന്ന് തന്നെ പറയാം. നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, വണ്ടിക്ക് ഒന്നും പോകേണ്ട കാര്യമില്ല, അത്രയും അടുത്താണ്. അതുപോലെ തന്നെ അവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് നമുക്കൊരു അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ നമുക്ക് കടകൾ, ബാങ്കുകൾ, അതുപോലെ തന്നെ അക്ഷയ സെൻറ്റർ, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, അങ്ങനെ പിന്നെ സ്റ്റേഷനറി സാധനങ്ങളെല്ലാം കിട്ടുന്ന എല്ലാ കടകളും നമുക്ക് ഈ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ ലഭ്യമാണ്. ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കിച്ചൺ നല്ല വലുപ്പമുള്ള കിച്ചണാണ്. കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്, സ്റ്റോറേജ് ഉണ്ട്. അതിനെ ഡോറ് പിടിപ്പിക്കണമെന്നുള്ള ഒരിത് മാത്രമേ ഉള്ളൂ. ഇതാണ് എല്ലാം തേക്കിൻ്റെ തടിയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പിന്നെ ഡോറുകളും അതുപോലെ തന്നെ വിൻഡോയുടെ ഫ്രൈ ഫ്രെയിമുകളും എല്ലാം തേക്കൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയ അവിടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. വിറകടുപ്പാണ് ഇവരിവിടെ വിറകടുപ്പ് ഇതിനുണ്ട്. അത് ഇത് സെപ്പറേറ്റായിട്ട് നമുക്ക് വിറകടുപ്പുണ്ട്. അങ്ങനെ വലിപ്പമുള്ള ഒരു വർക്ക് ഏരിയ ആണ് ഇത്. ഇവരിവിടെ വിറക് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറേജ് ഉണ്ട്. സ്റ്റോറേജ് നല്ലവണ്ണം ഉണ്ട്. അതിനെല്ലാം ഡോറ് പിടിപ്പിക്കണമെന്നുള്ള ഒരു ഇതേ ഉള്ളൂ. ഇതാണ് പാലാ ടൗണിൻ്റെ ഭാഗത്ത് വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശം ഒരിക്കലും വെള്ളം കയറിയില്ല. എത്ര ഡാം പൊട്ടി വന്നാൽ പോലും വെള്ളം കയറാത്ത പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ഇരുന്നൂറ് മീറ്റർ ബസ് റൂട്ടിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. ഇരുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പാലാ ഉഴവൂര് റൂട്ടിലേക്ക് വേണേലും പോകാം. അങ്ങനെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
ഇതാണ് ഇത് നമ്മുടെ മുകളിലത്തെ ഭാഗത്തേക്ക് കടന്നിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു ഹാളാണ്. നമുക്ക് ആദ്യത്തെ രണ്ടാമത്തെ നിലയിലെ ഹാളാണ്. വിശാലമായിട്ടുള്ള നീളത്തിലുള്ള ഒരു ഹാളാണ്. അവിടെ ഒരു കോട്ട് ഇട്ടിട്ടുണ്ട്. അത് ഒരു കോട്ട് ഇട്ടിട്ട് ഇട്ടെന്നേ ഉള്ളൂ. അത് റൂമല്ല, നമ്മളൊരു ലിവിങ് ഏരിയ ആയിട്ട് കയറി ചെല്ലുമ്പോൾ ഒരു ഹാളാണ്. ആ ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂമുകളുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇവിടെ സാധനങ്ങളൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ടൈല് ഫ്ലോറിങ് ചെയ്യാനുണ്ട്. ഫ്ലോറിങ് അതുപോലെ തന്നെ അതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റും ഇത് ഫ്ലോറിങ് ചെയ്യാനുണ്ട്. ഇതാണ് രണ്ടാമത്തെ നിലയിൽ ഇങ്ങനെയാണ്. രണ്ട് ബെഡ്റൂമാണ്. ഇതാണ് അടുത്ത ബെഡ്റൂം. ഇവിടെ തടികളുടെ പീസുകളൊക്കെ പണിതൻ്റെ കിടക്കുവാണ്. ഇത് ഒരു വർഷം പഴക്കമെന്ന് പറയാൻ പറ്റിയാൽ അതിൽ താഴെയേ ഉള്ളൂ ഇവർ താമസം തുടങ്ങിയിട്ട്. ഇതാണ് നല്ല എല്ലാ റൂമിനും നല്ല ആറ് പാളി ജനൽ വരുന്നുണ്ട്. അതൊരു നല്ലവണ്ണം വെളിച്ചം കയറും. അതുകൊണ്ട് എയർ സർക്കുലേഷൻ നല്ലവണ്ണം ഉണ്ട്. ഇത് ബാത്റൂമാണ്. പക്ഷേ അവിടെ ഇത് ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. ഇത് നമ്മുടെ ഹാളിൽ നിന്ന് രണ്ടാമത്തെ നില ഹാളിൽ നിന്നുള്ള ബാൽക്കണിയിലേക്കുള്ള ഇതാണ്. ബാൽക്കണിയുടെ അവിടെ ഫ്ലോറിങ് ചെയ്യാനുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു ഫ്ലോറിംഗ് ആണ്. ഹാൻഡ് റെയിലും ഒക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്ത നല്ല സുന്ദരം ഫൈൻ വീടാണിത്. അപ്പം ഇത് ഈ വീട് ഇതുപോലെ കണ്ട് ആൾക്കാർക്ക് താല്പര്യം, നിങ്ങൾ കാണുന്ന ആൾക്കാരും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണേലും സംസാരിക്കാവുന്നതാണ്. ഈ കാണുന്ന ഇത് എങ്ങനെയാണോ അതിനുള്ള ഒരു വില പറഞ്ഞെടുക്കാം. അതല്ല വീട് കംപ്ലീറ്റ് പണി ഫിനിഷാക്കി അങ്ങനെ വേണേലും നമുക്ക് താല്പര്യമുള്ളവർക്ക് ഈ രണ്ട് രീതിയിലും നമുക്ക് ഇത് എടുക്കാവുന്നതാണ്. ഇത് മുകളിൽ നിന്നുള്ള നമ്മുടെ വ്യൂ ആണ്, മുറ്റത്തേക്കുള്ള വ്യൂ ഇതാണ്. ഇത് ഫ്രണ്ട് വ്യൂ ആണ്. ഇതാണ് നമ്മുടെ ബാൽക്കണി. നല്ല മനോഹരമായിട്ടുള്ള ഡോറാണ്. നല്ല സിൽവറിൻ്റെ ബീഡിംഗ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്ന, ഡിസൈൻ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്ന മെയിൻ ഡോറാണ് ഇത്. അവിടുന്ന് തന്നെ ബാക്ക് സൈഡ് ടെറസിലേക്ക് ഇറങ്ങുന്ന ഒരു ഡോറാണ്. ഇതാണ് നമ്മുടെ ഇവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് വേണേലും ഇറങ്ങാം. ഇതാണ് ഈ വീടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Eight one one five six eight seven three five zero one. Pala ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലെത്താനായിട്ട്.